ഹായ് ഡിയേഴ്സ്, നമുക്കിതുപോലെ ഒരു മീൻകറി വെച്ചാലോ? കൂടുന്നുണ്ടോ? ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു വെറൈറ്റി ചാളക്കറി വെച്ചാലോ? ചാള അല്ലെങ്കിൽ മത്തി, രണ്ട് രീതിയിലും പറയാം. പലർക്കും പല പല ദേശങ്ങളിലും പല പേരാണ്. ഓക്കെ, ചെറിയൊരു കോൾഡ് ആയതുകൊണ്ടാണ് എൻ്റെ സ്വരം ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനൊരു 10-15 ചാള അല്ലെങ്കിൽ മത്തി എടുത്തു. അപ്പം ഞാനത് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു കറി ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ പിന്നെയും പിന്നെയും നമ്മൾ ആ കറി വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങും. ഓക്കെ, ഞാനൊരു 10 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ഒരു തക്കാളി മുഴുവൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനെടുത്തത് എന്താണ്, നമ്മുടെ പിരിയൻ മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി. പിന്നെ ഈ ഉലുവാപ്പൊടിക്ക് വരെ ഞാൻ കടുക് പൊട്ടിക്കാനായിട്ട് ഉലുവയും കടുകും ഇട്ടു. പിന്നെ ഞാനെടുത്തത് നമ്മുടെ വാളൻ പുളിയാണ്. അതിനകത്ത് ഉപ്പ് ചേർത്ത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കാദ്യം പടിപടിയായിട്ട് ചെയ്യാം. മീൻകറിക്കുള്ള ചട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ തൽക്കാലം ഈ ഒരു ചെറിയ പാൻ എടുത്തിട്ട് ഇതാദ്യം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, കംപ്ലീറ്റ് ഇതിനകത്തോട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയും നമ്മുടെ തക്കാളിയെല്ലാം വഴറ്റി കണ്ട ഇതുപോലെ വന്ന്. ഇനി വഴറ്റുന്ന വീഡിയോ ഒന്നും ലോങ്ങായിട്ട് കാണിക്കാതിരിക്കുന്നത് കണ്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അത്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ പൊടികളെല്ലാം ഇതുണ്ട് ഇങ്ങോട്ടിടുകയാണ്. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലകളെല്ലാം പച്ചമണം മാറി. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യുന്നത് അറിയാമോ? ഞാൻ തിരി ഒന്ന് കുറച്ച് വെച്ചേക്കണം. ഇനി നമ്മുടെ പുളിവെള്ളം ഇല്ലേ, ഉപ്പിട്ട പുളിവെള്ളം ഇതിനകത്തോട് ഒഴിക്കാം. ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇത് മിക്സിക്കകത്ത് നല്ലതുപോലെ പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത്രയും സ്റ്റെപ്പ് മനസ്സിലായല്ലോ. അപ്പം ചേരുവകളെല്ലാം നമ്മൾ ചേർത്ത് ഇനി കടുക് പൊട്ടി അത് ചട്ടിക്കകത്തേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലതുപോലെ തിളച്ച് വന്നു. ഞാൻ തീ ഓഫ് ചെയ്യും. നല്ലതുപോലെ ചൂടാറിയിട്ട് വേണം മിക്സിക്കകത്ത് വെച്ച് അരച്ചുകൊണ്ട് വരാൻ. ഓക്കെ ഡിയേഴ്സ്, നമ്മുടെ മിക്സി കണ്ടോ, അരച്ചതാണ്. ഇതുപോലെ പേസ്റ്റായിട്ട് അരയ്ക്കണം. അരച്ചു കൊണ്ടുവന്നേ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമുക്കിനി കുക്കിങ്ങിലേക്ക് കടക്കാം. ചട്ടിയെടുത്ത് അടുപ്പിൽ വെച്ചു. ഇനി തീ ഓണാക്കട്ടെ. അപ്പം നമ്മുടെ എണ്ണയൊക്കെ തിളച്ച് വന്ന് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. 1 ടേബിൾ സ്പൂൺ, 3/4 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് തിളച്ച് വന്ന് നമ്മുടെ കടുക് ഉലുവ ഇതിനകത്തോട്ട് ഇടണം. അതൊന്ന് പൊട്ടിയിട്ട് നമ്മുടെ ഈ അരപ്പ്, ഞാൻ പേസ്റ്റ് പോലെ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇത്രയുണ്ട്. പിന്നെ ആ മിക്സി കഴുകിയ വെള്ളം കൊള്ളും. ഓക്കെ, അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് കടുക് പൊട്ടിയിട്ട് ഈ അരപ്പ് ഇതിനകത്തോട്ട് ഒഴിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ കടുകെല്ലാം പൊട്ടിയപ്പം ഞാൻ ഈ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് പോലെ മിശ്രിതമില്ലേ, ഇതിനകത്തോട്ട് ഒഴിച്ചു. ഇതിനകത്ത് ഇനി എണ്ണ തെളിയുമ്പോൾ നമ്മൾ മിക്സി കഴുകി വെച്ച വെള്ളം കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യും. ഓക്കെ, ഇതിനകത്ത് പുളിയും ഉപ്പും നമ്മുടെ ഉള്ളി എല്ലാം ഉണ്ട്. അപ്പം നല്ല കുറുകിയിരിക്കുവാണ്. ഇതിനകത്തൊന്ന് ജസ്റ്റ് എണ്ണ തെളിയുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാം. ഓക്കെ, കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോ? അപ്പം എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട് കണ്ടോ, എണ്ണ തെളിഞ്ഞ് വന്നു. ഇനിയാണ് നമ്മുടെ മിക്സി കഴുകിയ വെള്ളം. നിങ്ങൾക്ക് എത്രയും ഗ്രേവി വേണോ അത്രയും ഗ്രേവി ഇതിനകത്തോട്ട് ഒഴിക്കണം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. നമ്മൾ എന്നും ഈ ചാളയും മത്തി കറി വെക്കുന്നതിനേക്കാൾ ഒരു വ്യത്യസ്തമായി വെക്കണ്ടേ? അപ്പം ഈ രീതിയിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ മീനിൻ്റെ അരപ്പെല്ലാം നല്ലതുപോലെ തിളച്ചു. ഇനി നമുക്ക് മീൻ പറക്കിയിടാം. മീനെല്ലാം പറക്കിയിട്ട് ഞാനിപ്പം തീ കുറച്ചിട്ടു. ഇനി അതിൻ്റെ അരപ്പെല്ലാം നിങ്ങൾക്ക് എത്രയും ഗ്രേവി വേണോ അത്രയും ഗ്രേവിക്കനുസരിച്ച് നിങ്ങൾ തീ ഓഫ് ചെയ്യുക കേട്ടോ. ഞാൻ കുറച്ച് കുറുക്കിയെടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ കപ്പയൊക്കെ ഉണ്ടെങ്കിൽ കുറുക്കാതെ തന്നെ എടുക്കണം തിളച്ചിട്ട്. ഓക്കെ ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ എന്താ മീനിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു കണ്ടോ. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ ഇപ്പോൾ ഓഫ് ചെയ്യാം കേട്ടോ. കറക്റ്റ് പരുവത്താണ് എണ്ണയൊക്കെ തെളിഞ്ഞ് മീൻ വെന്ത്. ഞാൻ കുറച്ചുകൂടെ ഒന്ന് കുറുക്കിയെടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഞാൻ നോക്കി ഉപ്പെല്ലാം പാകത്തിന്, എരിവും പുളിയും എല്ലാം നല്ല പാകത്തിനാണ്. നിങ്ങൾക്ക് കപ്പയൊക്കെ ഉണ്ടെങ്കിൽ ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ ഇപ്പം വേണമെങ്കിൽ ഓഫ് ചെയ്യാം. ഓക്കെ, ഞാൻ കുറച്ചുകൂടെ ഇതിനകത്ത് ഇടുകയാണ്. അപ്പം കുറച്ചുകൂടെ കിടക്കട്ടെ. ഹൈ ഡിയേഴ്സ്, അപ്പം ഞാൻ നമ്മുടെ മത്തിക്കറി അല്ലെങ്കിൽ ചാളക്കറി ഞാൻ ഓഫ് ചെയ്തു. കണ്ടോ, എണ്ണയെല്ലാം നല്ല തെളിഞ്ഞ് പാകമായിട്ട് ഞാൻ കുറച്ച് നേരം ഓഫ് ചെയ്തിട്ടിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. കംപ്ലീറ്റ് എണ്ണയെല്ലാം തെളിഞ്ഞ് അതിൻ്റെ ചാളയൊക്കെ പൊങ്ങി വന്ന് നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ തിക്ക് ഗ്രേവി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, സൂപ്പറായിട്ട് ഒരു വെറൈറ്റി കറിയാണ്. നമ്മൾ എന്നും വെക്കുന്നതിനേക്കാളും ഒരു വ്യത്യസ്തമായ കറി. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് മീൻ കറി വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും എന്താ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനമാണ് ഞങ്ങൾ ഇത്രത്തോളം എത്തിയത്. എല്ലാത്തിനും നല്ല കമൻസുകളൊക്കെ കിട്ടുന്നതിന് വളരെ വളരെ നന്ദി. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്താ ഹൈപ്പും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ഓക്കെ, thank you. ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ.